Hi, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jineesh John Haydns. Haydns Magic Piano ലെസൺസിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സോങ്ങിനൊപ്പം എങ്ങനെയാണ് കോഡ്സ് അപ്ലൈ ചെയ്യുന്നതെന്നാണ് പഠിക്കാൻ പോകുന്നത്. ഒരു പാട്ട് അല്ലെങ്കിൽ ഒരു മെലഡി അല്ലെങ്കിൽ ഒരു ട്യൂൺ നമുക്ക് ലഭിച്ചാൽ അതിനൊപ്പം എങ്ങനെ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് കോഡുകൾ അപ്ലൈ ചെയ്യാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കോഡുകൾ എങ്ങനെയാണ് ഷിഫ്റ്റ് ചെയ്യുന്നതെന്നൊക്കെ പഠിച്ചു കഴിഞ്ഞല്ലോ. അവിടെ ഉപയോഗിച്ച ഷിഫ്റ്റുകളാണ് നമ്മൾ ഇന്നത്തെ ലെസണിൽ, ഇന്നത്തെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. ആ ഷിഫ്റ്റുകൾ എങ്ങനെ ഒരു പാട്ടിനൊപ്പം ഒരു ട്യൂണിനൊപ്പം വായിക്കാം എന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. ലെസൺസ് ശ്രദ്ധാപൂർവം കാണുക, പലവട്ടം പ്രാക്ടീസ് ചെയ്യുക, അതിനുശേഷം വായിക്കാൻ ശ്രമിക്കുക. കഴിഞ്ഞ എപ്പിസോഡിൽ കോഡ്സ് എങ്ങനെ വായിക്കാം എന്ന് നമ്മൾ പഠിച്ചു. കോഡ്സിൻ്റെ ഇൻവേർഷൻസും കോഡ്സിൻ്റെ ഷിഫ്റ്റുകളുമാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പഠിച്ചത്. സി മേജർ സ്കെയിലിലെ സി മേജർ കോഡും അതിൻ്റെ റിലേറ്റീവ് കോഡുകളായ ജി മേജറും എഫ് മേജറും അതിനോട് ചേർത്ത് വായിക്കാനുള്ള ഷിഫ്റ്റുകൾ നമ്മൾ പഠിച്ചു. ഈ മൂന്ന് മേജർ കോഡുകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഗാനത്തെ എങ്ങനെ ഫോളോ ചെയ്യാൻ കഴിയും എന്നാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇതുവരെ ഈ ചാനലിൽ സി മുതൽ ജി വരെയുള്ള അഞ്ച് നോട്ടുകൾ മാത്രമാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ഈ അഞ്ച് നോട്ടുകൾ നമ്മുടെ അഞ്ച് വിരലുകൾ കൊണ്ട് വായിക്കുന്ന ആ രീതിയിൽ ഒരു ഹാൻഡ് പൊസിഷനാണ്, അതായത് സി മേജർ സ്കെയിലിൻ്റെ ഹാൻഡ് പൊസിഷനിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇതുവരെ വായിച്ചത്. C D E F G എന്നുള്ള കീകളിൽ നമ്മുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന തമ്പ് മുതൽ ചെറുവിരൽ വരെയുള്ള വിരലുകൾ വെച്ചുകൊണ്ടാണ് വായിച്ചത്. ഇപ്പോൾ നമ്മൾ ഇതേ പൊസിഷനിൽ തന്നെ സെക്കൻഡ് ഒക്ടേവിൽ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ നിലവിൽ വായിക്കുന്ന ഒക്ടേവിൻ്റെ തൊട്ട് പിന്നിലുള്ള ഒക്ടേവിൽ കോഡുകളും വായിച്ച് പഠിച്ചു. സി മേജറിലെ കോഡും അതിനുശേഷം ബി ഡി ജി എന്ന ജി മേജറിൻ്റെ കോഡും വീണ്ടും സിയിൽ വന്നതിന് ശേഷം സി എഫ് എ എന്ന എഫ് മേജറിൻ്റെ കോഡും നമ്മൾ വായിച്ചു. ഇങ്ങനെ രണ്ട് കൈകളും നമ്മൾ കീബോർഡിൽ പ്ലേസ് ചെയ്തു. ലെഫ്റ്റ് ഹാൻഡും റൈറ്റ് ഹാൻഡും അതത് ഒക്ടേവുകളിലെ സി മുതൽ ജി വരെയുള്ള പൊസിഷനിൽ വെച്ചു. നമുക്കറിയാം ലെഫ്റ്റ് ഹാൻഡിൻ്റെയും റൈറ്റ് ഹാൻഡിൻ്റെയും ഫിംഗർ നമ്പറുകൾ ഒന്നാണ്. അതായത് തമ്പിന് ഒന്നെന്നും ഇൻഡെക്സിന് രണ്ടെന്നുമാണ് പറയുന്നത്. അപ്പോൾ രണ്ട് കൈകളുടെയും ക്രമം എന്ന് പറയുന്നത് കീബോർഡിൽ വെച്ച് കഴിയുമ്പോൾ ഇടത്ത് കൈയുടെ ചെറുവിരലാണ് സിയിലിരിക്കുന്നതെങ്കിൽ വലത്ത് കൈയുടെ പെരുവിരലാണ് ഇപ്പുറത്തെ ഒക്ടേവിൽ സിയിലിരിക്കുന്നത്. ഈ പൊസിഷനിലാണല്ലോ നമ്മൾ സി മേജർ പൊസിഷനിൽ ഹാൻഡ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹാൻഡ് പൊസിഷനിൽ രണ്ട് കൈകളും ഇരിക്കുമ്പോൾ സി എന്ന നോട്ട് നമ്മൾ റൈറ്റ് ഹാൻഡ് കൊണ്ട് വായിക്കുമ്പോൾ നമ്മൾ സി മേജറിൻ്റെ കോഡാണ് വായിക്കേണ്ടത്. സി എന്ന നോട്ട് നമ്മൾ എത്ര ബീറ്റ് വായിക്കും? നമുക്ക് തൽക്കാലം ഇവിടെ ഫോർ ബീറ്റ് വായിക്കാൻ ശ്രമിക്കാം. ഫോർ ബീറ്റ് വായിക്കുകയാണെങ്കിൽ one and two and three and four and എന്ന് കൗണ്ട് ചെയ്യുന്നത്ര സമയമാണ് നമ്മൾ റൈറ്റ് ഹാൻഡ് കൊണ്ട് സി മേ സി എന്ന നോട്ട് വായിക്കേണ്ടത്. അതേസമയം നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് സി ഇ ജി എന്ന സി മേജറിൻ്റെ കോഡും നാല് ബീറ്റ് വായിക്കണം. അപ്പോൾ ആ മേജർ കോഡ് അഥവാ ആ സി മേജർ കോഡിൻ്റെ സി മേജർ കോഡിൻ്റെ ലീഡ് നോട്ടായ സി ആണ് നമ്മൾ റൈറ്റ് ഹാൻഡ് കൊണ്ട് വായിക്കുന്നതെങ്കിൽ ലെഫ്റ്റിൽ അതിൻ്റെ മേജർ കോഡായ സി ഇ ജി എന്നുള്ള സി മേജർ കോഡാണ് വായിക്കുന്നത്. അടുത്തത് നമ്മൾ നമ്മുടെ രണ്ടാമത്തെ വിരലായ ഇൻഡെക്സ് ഫിംഗർ ഉപയോഗിച്ചുകൊണ്ട് ഡി എന്ന നോട്ടാണ് വായിക്കാൻ പോകുന്നത്. ഡി എന്ന നോട്ട് വായിക്കുമ്പോൾ നമുക്ക് ലെഫ്റ്റ് ഷിഫ്റ്റാണ് എടുക്കേണ്ടത്. അഥവാ സി ഇ ജി എന്നുള്ള റൂട്ട് പൊസിഷനിൽ നിന്ന് പിന്നിലേക്ക് ലെഫ്റ്റ് ഹാൻഡിൻ്റെ പൊസിഷൻ ചേഞ്ച് ആവുകയാണ്. ഇവിടെ നമ്മുടെ ചെറിയ വിരൽ ബിയിലും നടുവിരൽ ഡിയിലും തമ്പ് ജിയിലും, തമ്പ് ഓൾറെഡി ജിയിലാണ് ഇരുന്നത്, തമ്പ് ജിയിൽ തന്നെ ഇരിക്കുകയുമാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ വിരലിലേക്ക് നോക്കിയാൽ ചെറുവിരൽ ബിയിലും നടുവിരൽ ഡിയിലും തമ്പ് ജിയിലും ആയി ജി മേജറിൻ്റെ ഫസ്റ്റ് ഇൻവേർഷനിലാണ് ഇരിക്കുന്നത്. ആ ജി മേജറിനെ നമ്മൾ വായിച്ച not D ആണ്. അടുത്ത കോഡ്, ഇപ്പോൾ നമ്മൾ രണ്ട് കോഡ് വായിച്ചു. സി മേജർ വായിച്ചു, അതിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോയിട്ട് ബി ഡി ജി എന്നുള്ള ജി ഫസ്റ്റ് എന്ന ജി മേജർ കോഡ് വായിച്ചു. ഇനി നമ്മൾ വീണ്ടും സിയിലേക്ക് തിരിച്ചു വരികയാണ്, കോഡ് സിയിലേക്ക് തിരിച്ചു വരികയാണ്, സി ഇ ജി എന്ന നിലയിലേക്ക്. അപ്പോൾ നമ്മുടെ നടുവിരലാണ് അടുത്തതായിട്ട് വായിക്കേണ്ടത്. ഇതിന് വേണ്ടിയിട്ട് നടുവിരലായ ഇ വായിക്കുമ്പോൾ നമുക്ക് സി ഇ ജി എന്ന നോട്ടുകളാണ് കോഡായിട്ട് ലെഫ്റ്റിൽ വായിക്കേണ്ടത്. അഥവാ സി മേജറിൻ്റെ റൂട്ട് പൊസിഷൻ വീണ്ടും നമ്മൾ ഈ അവസ്ഥയിൽ നിന്ന് നേരെ പിന്നിലേക്ക് പോയതിന് ശേഷമാണ് വീണ്ടും ഈ പൊസിഷനിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മൂന്ന് നോട്ടുകൾ റൈറ്റ് ഹാൻഡ് കൊണ്ട് വായിച്ചു. സി എന്ന not, D എന്ന not, E എന്ന നോട്ട്. ഇതിൽ സിക്കും ഇക്കും നമ്മൾ ഉപയോഗിച്ചത് സി മേജറിൻ്റെ കോഡാണ്. ഡിക്ക് മാത്രമാണ് ലെഫ്റ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ജി മേജറിൻ്റെ ഒരു കോഡ് വായിച്ചത്, അഥവാ ജി മേജറിൻ്റെ ഫസ്റ്റ് ഇൻവേർഷൻ വായിച്ചത്. ഇനി നമുക്ക് വായിക്കേണ്ടത് എഫ് നോട്ടാണ്. റൈറ്റ് ഹാൻഡിലെ എഫ് not അഥവാ നമ്മുടെ റിംഗ് ഫിംഗർ ഉപയോഗിച്ചുകൊണ്ട് എഫ് not വായിക്കുകയാണ്. എഫ് not വായിക്കുമ്പോൾ നമ്മുടെ ലെഫ്റ്റിലെ കോഡ് റൈറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യും, വലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യും. ഇവിടെ നമ്മൾ സിയുടെ നോട്ടിന് മാറ്റമില്ല, നമ്മുടെ ചെറിയ വിരൽ സിയിൽ തന്നെ ഉറച്ചിരിക്കും. പക്ഷേ ലെഫ്റ്റ് ഹാൻഡിലെ ചൂണ്ടുവിരലായ ചൂണ്ടുവിരൽ അവിടുത്തെ എഫ് നോട്ടിലേക്ക് ഉറപ്പിക്കുകയും ജിയിൽ ഇരുന്ന തമ്പ് എടുത്ത് നമ്മൾ തൊട്ട് വലത്ത് വശത്തെ എയിലേക്ക് വെക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ചെറിയ വിരൽ സിയിലും ചൂണ്ടുവിരൽ എഫിലും തമ്പ് എയിലുമാണ്. ഈ പൊസിഷൻ്റെ പേര് എഫ് സെക്കൻഡ് എന്നാണ്, അഥവാ എഫ് മേജറിൻ്റെ സെക്കൻഡ് ഇൻവേർഷനിലാണ് നമ്മളിപ്പോൾ കൈവച്ചിരിക്കുന്നത്. നമ്മൾ നേരത്തെ ഇൻവേർഷൻസ് വായിക്കാനൊക്കെ പഠിച്ചല്ലോ. ഇൻവേർഷൻസിൻ്റെ ആവശ്യം വരുന്നത് എപ്പോഴാണെന്ന് നമുക്കറിയാം. കോഡുകൾ മുമ്പോട്ട് ചലിക്കേണ്ടി വരുമ്പോഴാണ് നമുക്ക് ഇൻവേർഷൻസിൻ്റെ ആവശ്യം വരുന്നത്. അതിനെക്കുറിച്ച് ഞാൻ തുടർന്ന് പറയാം. ഇവിടെ ഇപ്പോൾ നമ്മൾ സി എഫ് എ എന്ന് ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടും എഫ് എന്നുള്ള not right hand കൊണ്ടും വായിച്ചിരിക്കുന്നു. ഇനി നമ്മുടെ ലാസ്റ്റ് പൊസിഷനാണ് അത് ജി ആണ്. ചെറുവിരൽ ജിയിലേക്ക് വെക്കുന്നതോടൊപ്പം വീണ്ടും നമ്മുടെ ആദ്യത്തെ പൊസിഷനായ സി മേജർ റൂട്ടിലേക്ക് അഥവാ സി ഇ ജി എന്നുള്ള റൂട്ടിലേക്ക്. സി ഇ ജിക്ക് നമുക്കറിയാം സിയിൽ ചെറിയ വിരൽ, ഇയിൽ നടുക്കത്തെ വിരൽ, ജിയിൽ തമ്പ്. ഇങ്ങനെ അഞ്ച് ഷിഫ്റ്റുകൾ നമ്മൾ വായിച്ചു. മൊത്തം മൂന്ന് കോഡുകളാണ് നമ്മൾ വായിച്ചത്. നമുക്കറിയാം സിയുടെ കോഡും ജിയുടെ കോഡും എഫിൻ്റെ കോഡും. ഇവിടെ ഒന്ന് മൂന്ന് അഞ്ച് നോട്ടുകൾ അഥവാ റൈറ്റ് ഹാൻഡ് കൊണ്ട് സിയും ഇയും ജിയും വായിച്ചപ്പോൾ നമ്മൾ വായിച്ചത് സി മേജർ കോഡിൻ്റെ റൂട്ട് പൊസിഷനാണ്. വളരെ ലളിതമായി ഇതിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന് മൂന്ന് അഞ്ച് അല്ലെങ്കിൽ സി ഇ ജി എന്നുള്ള കോഡിൻ്റെ റൂട്ട് നോട്ടുകൾക്ക് കൃത്യമായും സിയുടെ കോഡ് തന്നെ നമ്മൾ വായിച്ചു. അതിൽ വ്യത്യസ്തമായി വന്നത് ഡിയുടെ നോട്ടാണ്. ഡിയുടെ നോട്ടിന് ലെഫ്റ്റിലേക്കുള്ള ഷിഫ്റ്റായ ജി മേജറിൻ്റെ ഒരു കോഡും എഫിൻ്റെ not F വായിച്ചപ്പോൾ റൈറ്റിലേക്കുള്ള ഷിഫ്റ്റായ എഫ് സെക്കൻഡും നമ്മൾ ഉപയോഗിച്ചു. ഇങ്ങനെ മൂന്ന് കോഡുകൾ ഉപയോഗിച്ചുകൊണ്ട് അഞ്ച് നോട്ടുകൾ വായിച്ചു. ഇനി തുടർന്ന് നമുക്ക് രണ്ട് നോട്ടുകൾ കൂടെ വായിക്കേണ്ടതുണ്ട്. അത് റൈറ്റ് ഹാൻഡ് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് വായിക്കാൻ കഴിയുന്നത്. അപ്പോൾ തൽക്കാലം നമുക്ക് ഈ അഞ്ച് നോട്ടുകൾ ഉപയോഗിച്ച് വായിക്കാൻ കഴിയുന്ന പാട്ടുകളും കോഡുകളും മാത്രം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു റൈറ്റ് ഹാൻഡിനൊപ്പം കോഡ് അപ്ലൈ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാം. ഇതിലൊരു ചെറിയ ഗാനമൊക്കെ വായിച്ച് നമുക്ക് പരിശീലിച്ചതിന് ശേഷം മാത്രം കുറച്ചുകൂടെ വിപുലമായ പാട്ടുകളിലേക്കും ലെസണുകളിലേക്കും പ്രവേശിക്കാം. ഇനി നമുക്ക് ഈ ലീഡിനൊപ്പം കോഡുകൾ എങ്ങനെയാണ് വായിക്കുന്നതെന്ന് നോക്കാം. അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ഫസ്റ്റ് ലെസണാണ്. അതിൽ കൊടുത്തിരിക്കുന്ന ഏതാനും നോട്ടുകൾ, ആ നോട്ടുകൾക്ക് ആനുപാതികമായിട്ടുള്ള കോഡുകൾ അത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാനിവിടെ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. അതിനുശേഷം ലെഫ്റ്റ് ഹാൻഡിൻ്റെ നോട്ടുകൾ ആവശ്യമുള്ളവർ വാട്സാപ്പിൽ വരിക. എൻ്റെ നമ്പർ ഞാനിവിടെ താഴെ കൊടുക്കുന്നുണ്ട്. ആ വാട്സാപ്പ് നമ്പറിൽ വരിക, not collect ചെയ്യുക, അതിനുശേഷം വായിച്ചു നോക്കുക.
ഇതുവരെ ഈ ചാനലിൽ പന്ത്രണ്ടോളം വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകൾ കാണുകയും അതിനനുസരിച്ച് പരിശീലിക്കുകയും ചെയ്ത ഏതൊരാൾക്കും വളരെ അനായാസമായിട്ട് ലെഫ്റ്റ് ഹാൻഡ് ചേർത്തുകൊണ്ട് റൈറ്റ് ഹാൻഡിൽ മെലഡി വായിക്കുവാൻ അല്ലെങ്കിൽ ട്യൂൺ വായിക്കുവാൻ അതുമല്ലെങ്കിൽ പാട്ട് വായിക്കുവാൻ സാധിക്കും. ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ള പത്ത് ലെസണുകൾ നന്നായി പരിശീലിച്ചവർക്ക് ആ പത്ത് ലെസണുകളോടും ചേർത്ത് ഈ കോഡുകൾ വായിക്കുവാൻ സാധിക്കും. ഇങ്ങനെ ഈ പത്ത് ലെസണൊപ്പം കോഡുകൾ വായിച്ച് പരിശീലിക്കുന്ന ഒരാൾക്കാണ് കുറച്ചുകൂടെ ഗമകങ്ങളൊക്കെ ചേർത്തുള്ള മെലഡികൾ വായിക്കാൻ കഴിയുന്നത്. ഇതുവരെ നന്നായി പ്രാക്ടീസ് ചെയ്ത് വന്നവർ തുടർന്ന് ഈ ചാനലിൽ വരുന്ന മറ്റ് ലെസണുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന അല്ലെങ്കിൽ പാട്ടുകളുടെ മെലഡികളും അതിനൊപ്പം കോഡ് വായിച്ചിരിക്കുന്നതുമായിട്ടുള്ള തുടർന്ന് വരുന്ന വീഡിയോകൾ കാണുക, നന്നായി പ്രാക്ടീസ് ചെയ്യുക, മുമ്പോട്ട് പോവുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ജിനീഷ് ജോൺ ഉതുപ്പൻ.